ദൈവത്തിന് ഐഫോൺ വേണ്ട, അബദ്ധത്തിൽ ക്ഷേത്രഭണ്ഡാരത്തിൽ വീണ ഭക്തന്റെ ഐഫോൺ തിരിച്ചു നൽകുമെന്ന് വ്യക്തമാക്കുകയാണ് തമിഴ്നാട് ദേവസ്വം. തിരുപ്പൂരിലെ അരുൾമിഗു കന്ദസ്വാമി ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിലാണ് ഭക്തന്റെ പോക്കറ്റിൽ നിന്നും അബദ്ധത്തിൽ ഐഫോൺ വന്നു പതിച്ചത്. ഇതാണ് ഇപ്പോൾ തിരിച്ചു നൽകുമെന്ന് തമിഴ്നാട് ദേവസ്വം മന്ത്രി PK Shekhar Babu വ്യക്തമാക്കുന്നത്. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനിടെയാണ് ഫോൺ അബദ്ധത്തിൽ ഭണ്ഡാരത്തിൽ വീണത്. 6 മാസം മുൻപാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. കുടുംബത്തിനോടൊപ്പം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനിടെ ദിനേശ് എന്ന ഭക്തന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ കിടന്ന ഐഫോണാണ് ഭണ്ഡാരത്തിൽ വന്നു വീണത്. തുടർന്ന് ഫോൺ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്ഷേത്ര അധികൃതരെ സമീപിച്ചപ്പോൾ ഡിസംബർ 19-ന് ഭണ്ഡാരം എണ്ണുന്നതിനായി തുറക്കുമ്പോൾ അന്ന് വരാനായി നിർദ്ദേശിച്ചിരുന്നു. ഫോൺ കണ്ടെത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ അത് തിരികെ നൽകാൻ അന്ന് വിസമ്മതിക്കുകയായിരുന്നു. ഭണ്ഡാരത്തിൽ വീഴുന്നതെല്ലാം ദൈവത്തിൻ്റെതാണെന്നും തിരികെ നൽകാൻ കഴിയില്ല എന്നുമായിരുന്നു ദേവസ്വത്തിന്റെയും ദേവസ്വം മന്ത്രിയുടെയും ആദ്യ നിലപാട്. എന്നാൽ പിന്നീട് ഈ നിലപാട് മാറ്റം വരുത്തുകയായിരുന്നു. എടുക്കുന്നതിനു പകരം എല്ലാം നൽകുന്നതാണ് DMK സർക്കാർ എന്ന നയമാണ് ദേവസ്വം മന്ത്രി PK Shekhar Babu പിന്നീട് വ്യക്തമാക്കിയത്. അതായത് വകുപ്പ് എല്ലാ സാധ്യതകളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിരുന്നു. ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ചതിന് പിന്നാലെയാണ് ഭക്തന് ഉടൻ തന്നെ ഐഫോൺ തിരികെ നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയത്. മന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഫോൺ അതിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ നൽകും, നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. വിനായകപുരം സ്വദേശി ദിനേശിന്റെ ഐഫോണാണ് അബദ്ധത്തിൽ ഇത്തരത്തിൽ ക്ഷേത്ര ഭണ്ഡാരത്തിൽ വന്ന് വീണതെന്നും അത് തിരികെ നൽകാൻ ക്ഷേത്ര ഭാരവാഹികൾ അന്ന് വിസമ്മതിച്ചു എന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അത് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് അത്തരമൊരു സംഭവം നടക്കുന്നത്. അതിനും 6 മാസം മുൻപാണ് ഫോൺ ഇത്തരത്തിൽ അബദ്ധത്തിൽ ഭണ്ഡാരത്തിൽ വന്ന് വീഴുന്നത്. ഭണ്ഡാരത്തിൽ വന്ന് വീഴുന്നതെന്തും ദൈവത്തിൻ്റെതായി മാറുമെന്ന മറുപടിയാണ് ക്ഷേത്രം ഭാരവാഹികളിൽ നിന്നും ദിനേശന് ലഭിച്ചത്. ഞങ്ങൾ ഫോൺ അതിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ നൽകുമെന്നും ഇതിനായുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് പിന്നീട് വ്യക്തമാക്കിയത്. നേരത്തെ തന്നെ ഡിസംബർ 19-ന് ഭണ്ഡാരം തുറന്നപ്പോൾ ഫോൺ ക്ഷേത്രം ഭാരവാഹികൾക്ക് കിട്ടിയിരുന്നു. അന്ന് തിരികെ നൽകാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് അത് ദൈവത്തിൻ്റെതാണ് എന്ന മറുപടിയടക്കം ലഭിച്ചത്. തുടർന്നാണ് ഈ വിഷയം ദേവസ്വം മന്ത്രിയുടെ മുന്നിലെത്തിയത്. സാധ്യമായ നടപടികൾ പരിശോധിക്കുമെന്നും വേണ്ടത് ചെയ്യുമെന്നും അന്ന് മന്ത്രി ഉറപ്പു പറഞ്ഞിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് അധികം വൈകാതെ തന്നെ ഭക്തന് തന്റെ ഐഫോൺ തിരികെ നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയത്. പൂജയ്ക്ക് പിന്നാലെ ദിനേശ് ഭണ്ഡാരത്തിൽ പണമിടാനായി പോവുകയായിരുന്നു. ഈ സമയമാണ് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് നോട്ടുകൾ എടുക്കുന്നതിനിടെ ഐഫോൺ ഭണ്ഡാരപ്പെട്ടിയിൽ വീഴുന്നത്. തുടർന്ന് ദിനേശ് ഇത് ക്ഷേത്ര ഭാരവാഹികളെ സമീപിച്ചു. എന്നാൽ ഭണ്ഡാരത്തിൽ വഴിപാട് വെച്ചാൽ അത് ദൈവത്തിന്റെ സ്വത്തായിരുന്നു എന്നാണ് മറുപടി ലഭിച്ചത്. അത് മാത്രമല്ല, ആചാരമനുസരിച്ച് 2 മാസത്തിലൊരിക്കൽ മാത്രമേ ഭണ്ഡാരം തുറക്കുകയുള്ളൂ എന്നും മറുപടി നൽകി. തുടർന്നാണ് Dinesh Hindu religions and charitable endowment അധികൃതർക്ക് പരാതി നൽകിയത്. ഇവരുടെ ഇടപെടലോടെ ഭണ്ഡാരപ്പെട്ടി തുറക്കാൻ നിർദ്ദേശം ലഭിക്കുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് ക്ഷേത്ര ഭാരവാഹികൾ ഭണ്ഡാരം തുറന്നത്. ഫോൺ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ദിനേശ് അവിടെ എത്തിയിരുന്നു. എന്നാൽ ഫോൺ നൽകില്ലെന്നും സിമ്മും ഫോണിലെ അത്യാവശ്യ ഡേറ്റയും എടുക്കാമെന്ന മറുപടിയായിരുന്നു ക്ഷേത്ര ഭാരവാഹികളിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ഇതൊന്നും സ്വീകാര്യമല്ല എന്ന നിലപാടായിരുന്നു ദിനേശ് സ്വീകരിച്ചതും. തുടർന്ന് ഈ വിഷയത്തിൽ തമിഴ്നാട് ദേവസ്വം മന്ത്രി ഇടപെട്ടിരുന്നു.
ദൈവത്തിന് നൽകിയത് തിരിച്ചെടുക്കാനാകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം അന്ന് ആവർത്തിച്ചു പറഞ്ഞത്. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും പാരമ്പര്യവും അനുസരിച്ച് ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്ന ഏതൊരു വഴിപാടും ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പോകുന്നുവെന്നും ഭക്തർക്ക് വഴിപാടുകൾ തിരികെ നൽകാൻ ഭരണ സംവിധാന ചട്ടങ്ങൾ അനുവദിക്കുന്നില്ല എന്നുമായിരുന്നു പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് തീരുമാനം മാറ്റുകയും ഇപ്പോൾ ഭക്തന് ഫോൺ തിരികെ നൽകുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. News desk Karma News.